ഹലോ, അപ്പോൾ നമ്മൾ ഉണ്ണിക്കുട്ടി എന്താ റെഡി ആയിട്ട് നിൽക്കണ അറിയോ? നമ്മൾ സിനിമയ്ക്ക് പോകണം കേട്ടോ. അപ്പോൾ അതിന് പോകുന്നതിന് മുമ്പ് അവൾ ജ്യൂസ് അടിച്ച് കുടിക്കുക വെച്ചിട്ട് പെട്ടെന്ന് ജ്യൂസ് അടിച്ച് കുടിക്കുകയാണ്. ഞാനും റെഡിയായി. അപ്പോഴേക്കും നമ്മുടെ വാക്കുട്ടി പാട്ടൊക്കെ പാടിയിട്ട് സെൻഡ് അടിക്കുകയാണ് കേട്ടോ. അതിനകത്തൊന്നുമില്ല, എങ്കിലും അവളുടെ ഒരു ശ്രമം. പിന്നെ ഏതാണ്ട് അവളുടെ ഒരു ഷോഫൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഞാനും വന്ന് ജോയിൻ ചെയ്തു. അങ്ങനെ റെഡിയായിട്ട് നമ്മൾ ഇറങ്ങി. നമ്മളങ്ങനെ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഒത്തിരി ജനങ്ങളുണ്ട് കേട്ടോ. കാരണം ഇന്ന് റിലീസ് ദിവസമാണ്. പിന്നെ മൂന്ന് സ്ക്രീനും ഈ ഫിലിം തന്നെയാണ് കേട്ടോ ഓടുന്നത്. അപ്പം നമ്മൾ നേരത്തെ കൂട്ടി ടിക്കറ്റ് എടുത്തതുകൊണ്ട് നമ്മൾക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ കൺഫേം ആയിരുന്നു. പിന്നെ നമ്മളങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ ടിക്കറ്റൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ എനിക്ക് സിനിമ പറയാതിരിക്കാൻ പറ്റില്ല, ഒരു രക്ഷയില്ല. റിയൽ സ്റ്റോറി ആയതുകൊണ്ട് അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് വേദനിച്ചു കേട്ടോ. പിന്നെ പ്രവാസികളുടെ ലൈഫൊക്കെ ചിലതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആണല്ലോ. പിന്നെ നമ്മൾ മൂന്നാളും കൂടി വെറുതെ ഇരുന്നിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പോഴത്തേനും സിനിമ തുടങ്ങി. അത് കഴിയുമ്പോഴത്തേനും ഇൻ്റർവെല്ലായി. ഇവർ പോപ്കോണും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചെന്ന് കഴിച്ചിട്ട് ഞാൻ ചുമ്മാ ഒന്ന് തിരിഞ്ഞു നോക്കിയതാട്ടോ. ഉണ്ണി ഇരുന്ന് കരയുക. കുറേ നേരമായിട്ട് അവൾ കരയണു. ഞാൻ വെറുതെ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടതാണ് വാക്കുട്ടിയും കരയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. ഞങ്ങൾ അതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയാണ്. കാരണം നമുക്ക് ഒരുപാട് ഇഷ്ടമായി. റിയൽ സ്റ്റോറി ആയതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. കാരണം ആ ചേട്ടൻ ഒരുപാട് സഹിച്ച ഒരു സ്റ്റോറിയാണ്. ഭയങ്കരമായിട്ട് സങ്കടമായി. പിന്നെ നമ്മൾ നമ്മളെ വണ്ടിക്കകത്ത് നിൽക്കുകയാണ്. പന്ത്രണ്ട് മണിക്ക് ശേഷം ഷോ ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ വീടെത്തി. പിന്നെ ഏതാണ്ട് ആ കുട്ടി ഒരു വഴിക്ക് ഓടി, അവൾ ഒരു വഴിക്ക് ഓടി. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ. ടാറ്റ, ബൈ ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണാം.